അത് 14-ാം രാവിന്റെ പൗർണമി പോലെ ലംഘി മറയുന്നതാണ് എങ്കിൽ നമ്മുടെ വിശ്വാസം എവിടെയും വെച്ച് ബ്രേക്കപ്പ് ആവില്ല. 2017 മുതൽ 19 വരെയുള്ള കണക്കെടുക്കുക, ഏറ്റവും കൂടുതൽ ആളുകൾ, 5000-ത്തിലധികം ആളുകൾ ക്രിസ്ത്യാനി മതത്തിലേക്ക് കൺവേർട്ട് ഹിന്ദു മതത്തിൽ നിന്നാണ്. എന്തുകൊണ്ടാണ് ഈ ഹൈന്ദവ സഹോദരങ്ങൾ വേഗം കൺവേർട്ട് ചെയ്യപ്പെടുന്നത്? നിങ്ങൾ ആശങ്ക പറയുന്നുണ്ടല്ലോ, എല്ലാവരും ഞങ്ങളുടെ മതക്കാരിങ്ങനെ അവരുടെ മതത്തിലേക്ക് ചേർക്കുന്നു. നമ്മുടെ സ്വന്തം മക്കള് വല്ലവന്റെ കൂടെ എല്ലാവരും ഇങ്ങനെ ഇറങ്ങിപ്പോയാൽ നാട്ടുകാരെന്താ പറയുക? നമ്മുടെ പിടിപ്പുകേടാണെന്നല്ലേ? എന്താണ് ഈ പിടിപ്പുകേട്? TG Mohandas അടക്കമുള്ള ആയിരക്കണക്കിന് വരുന്ന സംഘപരിവാറിന്റെ പ്രവർത്തകർ, ഹൈന്ദവ ദാർശനികരായ ആളുകൾ, ഇവർ ഹിന്ദു സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു എന്ന് എപ്പോഴും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി അവരെ ഇങ്ങനെ സ്ഥായിയായി വിദ്വേഷികളാക്കുന്നതിന് പകരം, ഇസ്ലാം വെറുപ്പ്, ക്രൈസ്തവ വെറുപ്പ് പഠിപ്പിക്കുന്നതിന് പകരം ഈ ഗീതയും ഈ രാമായണവും ഈ മഹാഭാഗവതവും ഒക്കെ അവർക്കൊന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ ഏതെങ്കിലും ഒരു സംവിധാനമുണ്ടോ? മദർസയെ കുറ്റം പറയുന്നു, ഇസ്ലാമിക സ്റ്റഡികളെ കുറ്റം പറയുന്നു, പള്ളികളെ ആക്ഷേപിക്കുന്നു എന്നതിനപ്പുറം നിങ്ങൾ നിങ്ങളുടെ സംസ്കാരത്തെ, നിങ്ങൾ മഹിതമായി കാണുന്ന ഒരു സനാതന മൂല്യം എന്നൊക്കെ നിങ്ങൾ പറയാറുണ്ടല്ലോ, ഈ മഹിതമായ സംസ്കാരത്തെ ഹിന്ദുക്കളിൽ അതിന്റെ തനതായ ശൈലിയിൽ അവരുടെ ഹൃദയത്തിൽ രൂഢമൂലമാക്കാൻ എന്ത് സംവിധാനമാണ് നിങ്ങൾക്കുള്ളത്? വല്ലവന്റെയും കണ്ട് അവനെ പരിഹസിച്ച് അവനോടുള്ള വെറുപ്പുണ്ടാക്കുന്നതിന് പകരം അവനവന്റെ ആശയമെങ്കിലും പറഞ്ഞു കൊടുക്കണ്ടേ? നാഴികക്ക് 40 വട്ടം സനാതന ധർമ്മം എന്നൊക്കെ പലരും പറയും. ഈ അടുത്ത് എന്റെ കൂടെ ബസ്സിൽ സഞ്ചരിച്ച ഒരാൾ ഈ സനാതന ധർമ്മം എന്ന് പലവട്ടം പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് സനാതന ധർമ്മം? അയാൾക്ക് പോലും അറിയത്തില്ല. അയാൾ പറഞ്ഞു എന്നും നിലനിൽക്കുന്ന ഒരു ധർമ്മം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയല്ല, അതിന്റെ ഡെഫിനിഷൻ പറയാൻ പറഞ്ഞു. അവസാനം അയാൾക്ക് ശ്ലോകം ഞാൻ ചൊല്ലി കൊടുത്തു. അയാൾക്ക് ചോദിച്ചു, എവിടെയായി സനാതന ധർമ്മം എന്നുള്ള വാക്കുള്ളത്? അയാൾക്കറിയില്ല. അഥർവവേദത്തിലാണ് സത്യം പ്രിയ പ്രിയം പ്രിയത് ന പ്രിയത് സത്യമപ്രിയ പ്രിയം ചാനാനർത്ഥം ഏകേശ സനാതന. അഥർവവേദത്തിലുണ്ട് സനാതന ധർമ്മത്തിന്റെ ഡെഫിനിഷൻ. അതുപോലെ അറിയില്ല. ഇന്ന് ലോകത്ത് ഭരണാധികാരികളെല്ലാം കൂടി വിശുദ്ധമായ ഖുർആൻ നിരോധിച്ചാൽ, ബാൻ ചെയ്താൽ, നാളെ രാവിലെ പ്രഭാതത്തിന് മുമ്പ് അച്ചടിക്കാൻ കോടിക്കണക്കിന് വരുന്ന മുസൽമാന്മാരുടെ മനസ്സിൽ 114 അധ്യായം 6000 ചില്ലുവാനം വരുന്ന അതിന്റെ വചനങ്ങളും അവരുടെ ഹൃദയത്തിൽ മനപ്പാഠമാണ്. ഏതെങ്കിലും ഒരു ഹൈന്ദവ സഹോദരന് ഈ ഗീതയെ രാമായണം ഫുള്ളായിട്ട് കാണാൻ അറിയോ? അതിന്റെ ആശയങ്ങൾ അറിയോ? ഏതെങ്കിലുമൊക്കെ അവനവന് വേണ്ട ഭാഗങ്ങളെടുത്ത് കൂട്ടിയത് ആളുകൾക്കിടയിൽ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നല്ലാതെ പാവങ്ങൾക്കറിയില്ല. അവരെ നിങ്ങളുടെ ദർശനങ്ങൾ പഠിപ്പിക്കൂ. ആ ദർശനങ്ങൾ പഠിച്ചാൽ ഒരുമയുടെയും സ്നേഹത്തിന്റെയും സന്ദേശങ്ങൾ ജനങ്ങളിലേക്കെത്തും. അത് പൂർണ്ണമായി നമുക്കിടയിൽ സ്നേഹവും സൗഹാർദ്ദവും വളർത്തും. കരാവിവ ശരീരസ്യ നേത്രയോരുമ പശ്മണി ആവിചാരി കുര്യത് മിത്രം മിത്ര സമുച്ചതേ. കണ്ണിന്റെ പോള പോലെ, കണ്ണിനെ സംരക്ഷിക്കുന്ന കണ്ണിന്റെ പോള പോലെ അവനെ പരസ്പരം ചേർത്ത് പിടിക്കാൻ ഓരോരുത്തരും സന്നദ്ധമാകും. പിന്നെ ലിയാഖത്തിന്റെയും ആരിഫ് ഹുസൈന്റെയൊക്കെ പ്രസംഗം കേട്ടിട്ട് ഈ നാട്ടിലുള്ള മനുഷ്യർ മുഴുവനും ദേ അവരിങ്ങനെ വിചാരിക്കുന്നുണ്ടോ വിദേശികൾ ഈ പൈസ?
അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. അപ്പോൾ ഈ ഉസ്താദിൻ്റെ വോയിസ് നിങ്ങൾ കേട്ടല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ നെട്ടിച്ചൊരു ഉസ്താദാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ, ഈ ഉസ്താദ് വീഡിയോ ചെയ്ത പുതുക്കത്തിൽ ഒരുപാട് ആൾക്കാർ, ഈ സംഘപരിവാർ ആശയമുള്ള ആൾക്കാർ പോയിട്ട് ഇയാളെ മോശമായിട്ട് കമൻ്റ് അടിക്കുകയും വെളിച്ചെണ്ണേൻ്റെ ബോട്ടിൽ ഇയാൾക്ക് കമൻറ്റ് ബോക്സിൽ ഇട്ട് കൊടുക്കുകയും ചെയ്ത്. അപ്പോൾ ഇവർ വന്നിട്ട് ഈ നമ്മുടെ ഈ ഹാരിഫ് ഹുസൈനിയും അതുപോലെ റീനാനിയും അതുപോലെ TG മോഹൻദാസിൻ്റെ എല്ലാം ഫോളോവേഴ്സാണ്. ഫോളോ ചെയ്തിട്ട് മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ദുഷ്ടത്തരങ്ങൾ, മനസ്സിലായ ദുഷ്ടത്തരങ്ങൾ മൊത്തം അവർ കുത്തിക്കയറ്റി വെച്ച് ആ ഒരു നന്മകൾ, ഒരു ഹൈന്ദവൻ്റെ മനസ്സിലുള്ള നന്മകളൊക്കെ മാറി തിന്മകളായി ചിന്തിക്കാൻ തുടങ്ങിയിട്ട് ഇവരെന്ത് ചെയ്യുന്നു, ഇതുപോലെയുള്ള ഉസ്താദന്മാരെയും അതുപോലെ തന്നെ മുസ്ലിങ്ങളെല്ലാം ആക്രമിക്കാൻ തുടങ്ങുന്നത് കമൻറ്റിലൂടെയൊക്കെ. അങ്ങനെ ഈ ഉസ്താദിനെ ആക്രമിക്കാൻ തുടക്കത്തിൽ തന്നെ തുടങ്ങി ഇവർ. അങ്ങനെ ഈ ഉസ്താദിൻ്റെ വീഡിയോ കണ്ട് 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 ഇപ്പൊ നിങ്ങൾ പോയി നോക്ക്, ഉസ്താദ് മാസല്ല മരണമാസാണ്. ഉസ്താദ്ക്ക് ഇപ്പോൾ ബാഡ് കമ്മിറ്റികളെല്ലാം വളരെ തുച്ഛമായിട്ട് വിരലെണ്ണാവുന്ന രീതിയിൽ, ബാക്കിയെല്ലാം ഉസ്താദിൻ്റെ ഫാൻസായ രീതിക്കാണ് ഓരോ ഹൈന്ദവനും ഓരോ സംഘപരിവാറുടെ ആൾക്കാർ, ആശയമുള്ള ആൾക്കാർ അതിൽ കമന്റിട്ടിരിക്കുന്നത്. ഞാൻ ചെറുപ്പം മുതൽ തന്നെ ഈ സംഘപരിവാര ആശയത്തിലുള്ള ഒരു മനുഷ്യനാണ്. പക്ഷെ ഉസ്താദിൻ്റെ ഈ നല്ല വാക്കുകൾ കേൾക്കുമ്പോഴാണ് യഥാർത്ഥ മുസ്ലിങ്ങൾ എന്താ, ഇസ്ലാം എന്താണെന്ന് ഞാൻ തിരിച്ചറിയുന്നത് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റുകൾ ഇടുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഉസ്താദ് വളരെ കൃത്യമായിട്ട് ഒരു ആളുകളെയും എന്താ പറയുക ആക്രമിക്കുന്നില്ല, ഒരു മതത്തിനെയും അപമാനിക്കുന്നില്ല. എല്ലാ മതത്തെയും അംഗീകരിച്ചിട്ട് എല്ലാ മനുഷ്യരെയും എല്ലാവിധ പാർട്ടിക്കാരെയും അംഗീകരിച്ചിട്ട് വളരെ സ്നേഹത്തിൻ്റെ സന്ദേശങ്ങൾ വളരെ സമാധാനത്തോടു കൂടി നമ്മുടെ ഇസ്ലാം എന്താണോ പഠിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് അത് ഉസ്താദ് കൃത്യമായിട്ട് നല്ല തക്കതായിട്ടുള്ള മറുപടി രീതിയിൽ പറയുന്നുണ്ട്. അത് ഈ ഹൈന്ദവ സമൂഹത്തിലെ ആൾക്കാർ കേൾക്കുമ്പോൾ ഉസ്താദ് പറയുന്നത് നമ്മൾക്ക് ചിലവർക്ക് ഈ സംഘപരിവാർ ആശയമുള്ള ആൾക്കാർക്ക് ചിലവർക്ക് ഉസ്താദ്മാരെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല, ഇവിടെ നല്ലതുണ്ടാവും. പക്ഷെ അവർക്ക് പോലും അംഗീകരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഉസ്താദ് കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചു എന്നുള്ളതാണ്. അത് സത്യമാണ് പ്രിയ സുഹൃത്തുക്കളെ. നമ്മൾ നന്മയുള്ള ആൾക്കാരെ ഫോളോ ചെയ്താൽ നമ്മുടെ മനസ്സിൽ നന്മയുണ്ടാവുള്ളൂ. ദുഷ്ടന്മാരെ ഫോളോ ചെയ്താൽ നമുക്ക് ദുഷ്ടത്തരം ഉണ്ടാവുള്ളൂ. ഇപ്പം നിങ്ങൾ ഈ ഇത്രയും മുസ്ലിങ്ങൾ വിരുദ്ധം നിങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് തോന്നാനുള്ള കാരണം എന്താ? എവിടെ വീഡിയോ ചെയ്യുന്നത്, ഞാൻ പോലും വീഡിയോ ചെയ്യുമ്പോൾ ബാഡ് കമൻറ്റ് അടിക്കുന്നത് എൻ്റെ പേര് വെച്ചിട്ടൊക്കെ. അതേ വിഷയം വേറൊരു ഹൈന്ദവൻ പറയുകയാണെങ്കിൽ അവിടെ ഒരു വിഷയമല്ല. ആ വിഷയം ഞാൻ എടുത്തുകൊണ്ട് വന്നാൽ എനിക്ക് ബാഡ് കമൻറ്റ്, അപ്പം നമ്മുടെ പേരും പ്രശ്നമൊക്കെയാണ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ആൾക്കാരൊക്കെ റീനാനെയും അതുപോലെ തന്നെ ഈ ആരിഫ് ഹുസൈനെയും ഈ TG മോഹൻദാസിനും അതുപോലെ ജനൻ TV, Marthandan TV, ഇങ്ങനത്തെ വിഷങ്ങളെല്ലാം ഫോളോ ചെയ്ത് മനസ്സിൻ്റെ ഉള്ളിലുള്ള എല്ലാ വിഷങ്ങളും മാലിന്യങ്ങളും അങ്ങോട്ട് കയറ്റി വാങ്ങിക്കളഞ്ഞു.
കയറ്റി വാങ്ങിക്കളഞ്ഞിട്ട് ഇവർ പോണ സ്ഥലത്തിലെല്ലാം വീഡിയോ കാണുമ്പോൾ അങ്ങോട്ട് കമൻറ്റുകൾ മോശപ്പെട്ട രീതിയിൽ ഇട്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഉസ്താദിൻ്റെ പേജിലെത്തിയപ്പോൾ കഥ നേരെ തിരിഞ്ഞ് ഉസ്താദിൻ്റെ പേജിലെ കമൻറ്റ് ബോക്സുകൾ നോക്ക് നിങ്ങൾ, വളരെ കൃത്യം. അതുപോലെ നിങ്ങൾ ഉസ്താദിനോട് ഏത് രീതിയിൽ നിങ്ങൾ കമൻ്റ് അടിച്ചാലും ഉസ്താദ് വളരെ കൃത്യമായിട്ട് ആ കമൻറ്റിനോട് ഒരു ഇമ്പോർട്ടൻ്റ് ഉണ്ടെങ്കിൽ ആ കമൻറ്റിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി തരും. ഉസ്താദിൻ്റെ മുന്നിൽ ഒരാൾക്കും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ആൾ അത്രയ്ക്കും സ്നേഹ സന്ദേശമാണ് കൃത്യമായിട്ട് ജനങ്ങൾ കൊടുക്കുന്നത്. ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്, ഈ ഹാനിഫ് ഹുസൈനെ എന്തുകൊണ്ടിട്ടാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല കേട്ടോ. ഈ സംഘപരിവാറായാലും ശരി ഓക്കെ, അവർക്കൊരു രാഷ്ട്രീയം ഉണ്ടെന്ന് വെക്കാം. ഹൈന്ദവരായ കുറേ ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന അയാൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു മതത്തിനെ അപമാനിക്കുന്നത് അതെന്താ? എല്ലാ മതത്തിലും പ്രശ്നങ്ങളില്ലേ, മിസ്റ്റേക്കുകളില്ലേ, തെറ്റുകളില്ലേ? അതായത് നമുക്ക് അന്ധവിശ്വാസങ്ങളൊക്കെ എല്ലാ മതത്തിലും കലർന്നിട്ടില്ലേ? ഇത് മാത്രം എന്തിനെടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അയാളുടെ ലക്ഷ്യം വേറെയാണ്. ആളുകളെ തമ്മിലടിപ്പിക്കുക, അതിന് വേണ്ടിയിട്ട് അയാൾക്ക് വലിയ രീതിയിലുള്ള ഫണ്ടുകളൊക്കെ അയാൾക്ക് വരുന്നുണ്ടാവും. ശരിക്കും അയാളാണ് ചെയ്യുന്നത് തീവ്രവാദം. കാരണം ആളുകൾ തമ്മിലടിപ്പിക്കുകയല്ലേ. ഇവിടെ ആരെങ്കിലും തമ്മിലടിപ്പിക്കണ്ട? ഉസ്താദിൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ ഉസ്താദിൻ്റെ പേജിൽ പോയാൽ മതി, അയാളെ ഫോളോ ചെയ്താൽ മതി. നിങ്ങൾ എന്ത് സംശയവും, ഏതൊരു ഹൈന്ദവരുടെ സംശയവും അയാൾ തീർത്തരും. അത് ഒരു ദൈവത്തിനെ അപമാനിച്ചിട്ടല്ല, ആ ദൈവത്തിൻ്റെ കാര്യങ്ങൾ വരെ, ആ വിശ്വാസങ്ങൾ വരെ അയാൾ എടുത്തു പറഞ്ഞു തരും. കാരണം അയാൾ അതും പഠിക്കുന്നുണ്ട്. നമ്മൾ അറിവ് എന്ന് പറയുന്നത് അങ്ങനെയാണ്, എല്ലാം പഠിക്കുകയാണേ. എന്നിട്ടത് കൃത്യമായിട്ട് നല്ല സന്തോഷത്തിലോടുകൂടെ സ്നേഹത്തിൻ്റെ രീതിയിൽ പറഞ്ഞു തരുന്നത്, അതല്ലേ യഥാർത്ഥ പണ്ഡിതന്മാരെന്ന് പറയുന്നത്. അല്ലാതെ കുറേ വിഷങ്ങളങ്ങനെ തിരികെ തിരികെ മറ്റേ മാലിന്യങ്ങളെ തള്ളി നമ്മുടെ മനസ്സിൽ നമ്മൾ മാലിന്യമാക്കിയിട്ട് എന്ത് കാര്യം? ഈ ലോകത്തൊരു കാര്യവുമില്ല. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ മനസ്സിലാക്കി എടുക്കുക, നമ്മുടെ ഉസ്താദിനെ ഫോളോ ചെയ്യുക. വേണമെങ്കിൽ ഞാൻ ലിങ്ക് ബോർഡിൽ വെച്ചിട്ടുണ്ട്, വീഡിയോസ് എല്ലാം പോയി കണ്ടാൽ മതി. ഒരു മതത്തിനെ അപമാനിക്കാതെ നമ്മളെല്ലാം സ്നേഹത്തിൽ, എല്ലാ മതക്കാരെയും സ്നേഹത്തിൽ നിർത്താൻ ഉസ്താദ് ശ്രമിക്കുന്നുണ്ട്. അതിന് ഞാൻ 100 ബിഗ് സല്യൂട്ട് അടിച്ചിരിക്കുന്നത് നമ്മുടെ ഉസ്താദിന്. ഇപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. ഉസ്താദിനെ പോലെ നിറയെ ആളുകൾ നല്ല സ്നേഹ സന്ദേശം എല്ലാ മതത്തിലും പറയട്ടെ, ചെയ്യട്ടെ, പ്രവർത്തിക്കട്ടെ. നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള ഈ വർഗീയത അതൊന്ന് മാറിക്കിട്ടണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.